കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കുടുംബ സംഗമങ്ങൾക്ക് കയ്പമംഗലം പഞ്ചായത്തിലെ 6-ാം വാർഡിൽ തുടക്കമായി. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനായി പാർട്ടിയെ സജ്ജമാക്കുന്നതിനായുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കുടുംബ സംഗമം മുൻ എംപിയും KPCC working president TN Prathapan ഉദ്ഘാടനം ചെയ്തു.
അവരും എത്ര പ്രായം ചെന്നാലും ഓർമ്മ നിലനിൽക്കുന്ന കാലം വരെ നമ്മുടെ കൺമുന്നിൽ ജീവിച്ചിരിക്കില്ല എങ്കിൽ പോലും നമ്മുടെ ഉമ്മയും അമ്മയും വാപ്പയും അച്ഛനും തന്നെയാണ് നമുക്ക് കാണപ്പെട്ട ദൈവങ്ങൾ. മാതാ പിതാ ഗുരു ദൈവമെന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊരു പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ കണ്ണുകുഴിഞ്ഞ് കവിളൊട്ടി ജരാനിരകളൊക്കെ ബാധിച്ച് നടക്കാൻ പോലും വയ്യാതെ വീട്ടിനുള്ളിൽ കൂനിക്കൂടിയിരിക്കുമ്പോഴും നമ്മൾ ആരെങ്കിലും അത് എൻ്റെ ഉമ്മയല്ല, അത് എൻ്റെ അമ്മയല്ല, എൻ്റെ വാപ്പയല്ല, എൻ്റെ അച്ഛനല്ല എന്ന് നമ്മളാരും പറയാറില്ല. നമുക്ക് ജന്മം നൽകിയവരെയാണ് നമ്മൾ ഉമ്മ, അമ്മ, വാപ്പ, അച്ഛൻ എന്ന് വിളിക്കുന്നത്. നമുക്കൊരു പക്ഷേ നമ്മുടെ ഇന്നത്തെ തലമുറ എങ്ങനെ കാണുന്നു എന്ന് അറിഞ്ഞുകൂടാ. എത്ര ഇനി സൗന്ദര്യമില്ലാണ്ടായി പോകട്ടെ, വളരെ ചെറുപ്പത്തിൽ നമുക്കൊക്കെ ജന്മം നൽകുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. അവർ മാതാപിതാക്കൾ നല്ല കാണാൻ നല്ല പിന്നെ ഭൗതിക സൗന്ദര്യമുള്ളവരായിരുന്നു. പക്ഷേ കുറേ പ്രായം ചെല്ലുമ്പോൾ മനുഷ്യൻ സ്വാഭാവികമായും നമ്മളെല്ലാവരും ഇന്ന് കാണുന്നത് പോലെയല്ല കുറേ കഴിയുമ്പോൾ. നമ്മൾ ആരെങ്കിലും അങ്ങനെ കുറേ കഴിഞ്ഞ് നമ്മുടെ മാതാപിതാക്കൾ കാണാൻ ഒരു പക്ഷേ മറ്റുള്ള പണ്ട് ആദ്യം ഉണ്ടായിരുന്ന പോലെ സൗന്ദര്യമില്ല എന്ന് വെച്ച് നമ്മൾ ആരെങ്കിലും അത് എൻ്റെ അമ്മയല്ല, എൻ്റെ ഉമ്മയല്ല, എൻ്റെ അച്ഛനല്ല, എൻ്റെ വാപ്പയല്ല എന്ന് ജീവിതത്തിൽ എന്തെങ്കിലും പറയാറുണ്ടോ?
ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷനായി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സായ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി.
നാം ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഗാന്ധിയും നെഹ്റുവും പട്ടേലും ആസാദും ഇന്ത്യയുടെ ഭരണഘടനയും ഒക്കെ മുങ്ങിക്കളയുന്ന അല്ലെങ്കിൽ മുക്കിക്കളയുന്ന ഒരു സംവിധാനം ഈ രാജ്യം ഭരിച്ചു മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രതാപേട്ടൻ പറഞ്ഞു വെച്ചത് മുഴുവൻ ഇത് ഗാന്ധിയെ ഓർക്കാനുള്ള ഒരു ദിവസമാണ്, അല്ലെങ്കിൽ ഗാന്ധിയെ പറ്റി പറയാനുള്ള ദിവസമാണ്, ഗാന്ധിയെ നിരന്തരം ചർച്ച ചെയ്യാനുള്ള ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. ഞാൻ ഒരൊറ്റ കാര്യം കൂടി അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. ഇത് ഗാന്ധിയെ മാത്രം ഓർക്കാനുള്ള ഒന്നല്ല, ഗാന്ധിയെ മാത്രം ചർച്ച ചെയ്യാനുള്ള ഒന്നല്ല, ഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച, ഗാന്ധിയെ കൊലപ്പെടുത്തിയ നാഥുറാം വിനായക് ഗോഡ്സെയെ പ്രതിനിധാനം ചെയ്യുന്ന, സംഘപരിവാറിനെ പ്രതിനിധാനം ചെയ്യുന്ന, BJPയെ പ്രതിനിധാനം ചെയ്യുന്ന, നരേന്ദ്രമോദിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന് കീഴിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ജനതയാണ് നമ്മളെന്ന് നിരന്തരം ഓർമ്മപ്പെടുത്തുന്ന ഒന്നുകൂടിയായി ഇത് മാറേണ്ടതുണ്ട്.
നേതാക്കളായ K V Abdul Majeed, Sajay Vainappally, Mani Kavungal, C J Paulson, Shobhana Ravi, Anas Abubakar, Suresh Kochuveettil, Sheela Viswambharan, Beena Surendran, Mani Ullas, P A Gafoor, P A Shajahan, P K Sukanya, Jinoob Abdul Rahman, C A Abdul Khader, Noufida Muhammad, K S Suhail, T K Ummer എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.